ആക്രമണങ്ങളും കൂട്ടക്കൊലകളും ദിനംപ്രതി വർദ്ധിച്ചു വരുന്നുവെന്ന് സുഡാനിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുവാനും പ്രാർത്ഥിക്കുവാനും അഭ്യർത്ഥനയുമായി ലയോ പാപ്പ. നവംബർ 2 ഞായറാഴ്ച മധ്യാഹ്ന പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ലയോ 14-ാമൻ പാപ്പ സുഡാനിൽ ഇപ്പോൾ അരങ്ങേറുന്ന അതിക്രൂരമായ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രാർത്ഥന അഭ്യർത്ഥന നടത്തിയിരിക്കുന്നത്. ഏകദേശം 13 ദശലക്ഷം ആളുകൾ കുടിയിറക്കപ്പെട്ട നാട്ടിൽ 30 ദശലക്ഷം പുരുഷന്മാരും സ്ത്രീകളും പ്രായമായവരും കുട്ടികളും അടങ്ങിയവർക്ക് അടിയന്തര മാനുഷിക സഹായവും ആവശ്യമുണ്ട് എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ വിഷമകരമായ പശ്ചാത്തലത്തിലാണ് പാപ്പ സുഡാനി ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥന അഭ്യർത്ഥന നടത്തിയിരിക്കുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായിട്ടുള്ള ആക്രമണങ്ങൾ, സാധാരണക്കാർക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ് എന്നും ആക്രമണങ്ങൾ വടക്കൻ ഡാർഫറിനെ കീറി മുറിച്ചുവെന്നും പാപ്പ ചൂണ്ടിക്കാട്ടുകയാണ്. വെടിനിർത്തലിന് മാനുഷിക ഇടനാഴികൾ അടിയന്തരമായി തുറക്കുന്നതിനും താൻ അഭ്യർത്ഥിക്കുന്നതായും അന്താരാഷ്ട്ര സമൂഹം നിർണായകമായും ഉദാരമായും ഈ സാഹചര്യങ്ങളിൽ ഇടപെടാനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് പിന്തുണ നൽകുവാൻ ക്ഷണിക്കുന്നതായി പാപ്പ പറഞ്ഞിരിക്കുകയാണ്. കൂട്ടക്കൊലകൾ, വംശീയ ആക്രമണങ്ങൾ, വിവിധ തരത്തിലുള്ള ക്രൂരതകൾ എന്നിവ വടക്കൻ ഡാർഫറിന്റെ തലസ്ഥാനമായ എൽ ഷാഫാഷറിന്റെ പതനത്തെ തുടർന്ന് സ്ഥിതികൾ കൂടുതൽ സങ്കീർണമായിരിക്കും. 18 മാസത്തെ ആഭ്യന്തര കലാപത്തിന് ശേഷം ഒക്ടോബർ 27-ാം തീയതിയാണ് SFIന്റെ നിയന്ത്രണത്തിലുള്ള ദാർഫൂറിലെ എൽ ഫാഷർ നഗരം തങ്ങൾ പിടിച്ചെടുത്തതായി RSF അവകാശപ്പെട്ടിരുന്നത്. ഇതോടെ രാജ്യത്തിന്റെ മൂന്നിലൊന്ന് ഭാഗവും ഇവരുടെ നിയന്ത്രണത്തിലാവുകയും ചെയ്തിരിക്കുകയാണ്. എൽ ഫാഷർ നഗരം RSF പിടിച്ചതോടെ കൂട്ടക്കൊലയുടെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളും സുഡാനിൽ നിന്ന് പുറത്തു വന്നിരുന്നു.